ചേട്ടാ പ്ലീസ് ചേട്ടാ വലിക്കല്ലേ ചേട്ടാ, കുറച്ച് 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 കൊണ്ടുവരണം, നല്ലതല്ലല്ലോ എന്നൊക്കെ ഞാൻ ഭയങ്കര ആ സമയത്തൊന്നും ഒട്ടും ഡ്രിങ്കിങ് സ്മോക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല.
നിർത്തണം.
So I was little concern.
ഉം.
അയ്യോ എനിക്ക് എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ തന്നെ സ്മോക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ആ കഥ ഞാൻ പിന്നെ പറയാം. അപ്പം ഏ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് വാസ് റെഡി. പിന്നെ I was about to tell him ഞാൻ എൻ്റെ
ചേച്ചിയുടെ ആദ്യത്തെ പെണ്ണ് കാണല് രാജേഷ് ചേട്ടനായിരുന്നു എന്ന്.
ആദ്യത്തെ അവസാനത്തെ എന്നെ കണ്ടോണ്ട് എണീറ്റു.
അതെ.
ഒരു സ്ത്രീ റൂമിലേക്ക് വരുമ്പം അത്രയും റെസ്പെക്ട്ഫുൾ ആയിട്ട് ആ കാലത്ത് he was സോ റെസ്പെക്ട്ഫുൾ, അത് പറയാതെ പറ്റൂല.
വരുമ്പോ അതും പണ്ടൊക്കെ നമ്മളെ പഠിപ്പിച്ചത് നേരെ തിരിച്ചല്ലേ? ആഹാ.
മോളിനെ കാണാൻ പോകുന്നതിന് രണ്ടു ദിവസം മുമ്പേ ആണ് മമ്മി സ്ത്രീ സീരിയൽ കാണി കാണിച്ചിട്ട് പറഞ്ഞ് ഈ കുട്ടീനെയാണ് കാണാൻ പോകുന്നതെന്ന്.
ആ. ആ. ഓ ഓ ഓ.
അപ്പൊ ആ സീൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ, ഏത് സീനാ കണ്ടേന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
കൃഷ്ണകുമാറിനെ വാളുകൊണ്ട് വെട്ടുന്ന സീന.
എന്നതാണോ?
ആൾക്കാർ എന്നെ പറയും, ആ കൊച്ചൊന്നും കഴിപ്പിക്കുന്നില്ല രണ്ടുപേരെ.
ഒന്നും കഴിപ്പിക്കുന്നില്ല.
Please why don't you also have one please.
കഴിക്ക് കഴിക്ക്.
ഇല്ല, പ്ലീസ്.
എനിക്ക് ഈ അമ്മു എന്നുള്ള പേര് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ, ഞാനതാ എന്നോട് എല്ലാവരും ചോദിക്കും, ശരിക്കും അമ്മൂന്നാണോ? ഞാൻ
നമ്മൾ സാധാരണ എൻ്റെ അമ്മു, എൻ്റെ അമ്മുക്കുട്ടി, പ്ലീസ് അമ്മുക്കുട്ടി എന്നൊക്കെ നമ്മൾ കൊഞ്ചിക്കുന്ന ഒരു പേരാണല്ലോ.
ഉം, ആ
And then you have that കൊഞ്ചൽ നേച്ചർ.
പേരാണ്.
കൈ ഞാൻ ഇറങ്ങാൻ നിൽക്കുമ്പം സുരാജിന്റെ ഒരു സീനിന്റെ റഷ് ലാപ്ടോപ്പിൽ ഞാൻ വീണുപോയി, ഫ്ലാറ്റ് ആയിപ്പോയി.
ഉം.
സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞാൽ അതുവരെ കോമഡി റോൾസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ ഒരു റോളിലേക്ക് ചിന്തിക്കാൻ ഒരു ഡയറക്ടർക്കും സ്ക്രിപ്റ്റ് റൈറ്റർക്കും സാധിച്ചുവെങ്കിൽ I was fascinated. ആ എന്നോട് I love you എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നോട് ആരും I love you പറഞ്ഞിട്ടില്ല. എന്റെ ആ ഇല്ല, ഈ മോന് പോലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല ചേച്ചി.
അയ്യോ
അയ്യോ നേരെ.
ആണല്ലേ?
നേഹ ദുൽഖറിന് ഡി ക്യൂ എന്ന് എഴുതി കാണിച്ചാ അതിന്റെ മുമ്പേ പോയി നിന്ന് നമസ്കാരം പറയും. അത്ര ഇഷ്ടമാണ്. ഇവളെ ഒരു സെക്കൻഡ് കാണാനില്ല.
ആ.
ഞാൻ പേടിച്ചു ഈ കുട്ടി ഇത് എവിടെ പോയി എന്ന് വെച്ചാൽ അവളും ന്യൂ ആണല്ലോ ഇങ്ങോട്ട് വന്ന്.
തിരക്കും.
ഞാൻ നോക്കിയപ്പോ ഡി ക്യൂനെ നോക്കി എന്ത് അവർ എന്നോട് ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട് ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് വയസ്സായിട്ടുള്ളവര്.
ഉം.
മുടിയൊക്കെ മുറിച്ചു കളഞ്ഞപ്പോ ഭയങ്കര മോഡേൺ ആയിട്ടെന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളവരുമുണ്ട്.
ഉം, ഉം, ഉം.
And somebody was watching preview ഒരു തവണ തിരിഞ്ഞു നിന്ന് നല്ല പൂരത്തെറി പറഞ്ഞിട്ടുണ്ട്.